അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 15-ാം ഞായർ ദൈവത്തിൻ്റെ വചനമൊക്കെ ദൈവത്തിൻ്റെ തലോടലായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. ദൈവത്തിൻ്റെ വചനമൊക്കെ ദൈവത്തിൻ്റെ കരമായിട്ടാണ് ദൈവം ഇങ്ങനെ കൈപിടിച്ച് ഉയർത്തുന്നൊരനുഭവം. പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വിഷയം ഒരു നിയോഗമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ഒരു ദൈവിക നിയോഗം. നമുക്ക് മാനുഷികമായുള്ള താല്പര്യങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിൽ ഒരു ദൈവിക നിയോഗമുണ്ട്. ഞാനൊക്കെ ഇവിടെ അടുത്ത് നമ്മുടെ കോട്ടയത്ത് ഒരു അച്ഛൻ തലശ്ശേരിക്കാരനാ മറ്റോ മലബാറിൽ നിന്ന് വന്നിരിക്കുക. അമ്മ വീടെന്ന പേരിൽ കുറച്ചധികം കുട്ടികളെയുമായിട്ട് അച്ഛൻ താമസിക്കുക. ഒരു രൂപതാ വൈദികന. വാസ്തവത്തിൽ അച്ഛനെല്ലാം ഉപേക്ഷിച്ച് അച്ഛൻ ഈ പിള്ളേരുമായിട്ടുള്ള ജീവിതമാണ്. ആർക്കും വേണ്ടാത്ത അല്ലെ ഇച്ചിരി കുരുത്തക്കേട് കാണിക്കുന്ന കുട്ടികളെയൊക്കെ ആയിട്ട് അച്ഛനങ്ങനെ ജീവിക്കുക. അച്ഛൻ്റെ ഒരു ദിവസം പറയുന്നു, വളരെ കുരുത്തക്കേട് കാണിക്കും, ഭയങ്കര കുരുത്തക്കേട് കാണിക്കും, പക്ഷെ അവൻ്റെ ദേഷ്യപ്പെടാൻ പോലും പറ്റത്തില്ല. ഒരമ്മയെക്കാളും താന്നു വരുന്ന ദൈവങ്ങളെ നിയോഗമല്ലേ. 10-45 കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. ആ കുട്ടികളുടെ അമ്മയായിട്ട് ഈ അച്ഛൻ മാറുക. സെമിനാരി പഠിക്കുന്ന കാലത്ത് അങ്ങനത്തെ ഒരു ചിന്തയുണ്ടായിരുന്നു, അറിയില്ല. പക്ഷെ സത്യത്തിൽ ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊരു സമർപ്പണമാണ്. ആർക്ക് വേണ്ടിയിട്ടാ, എന്തിനു വേണ്ടിയിട്ടാ? ഒരു നിയോഗമില്ലേ? ദൈവം നമ്മളെയെല്ലാം ഓരോ കാര്യത്തിനു വേണ്ടി നിർബന്ധിക്കുന്നുണ്ട്. നമ്മുടെ വൈദികരൊക്കെ ഒരു ദൈവനിയോഗമല്ല. ഇപ്പം ഞാൻ എൻ്റെ കാര്യത്തിൽ വിട്ടുകളാ, എന്നാലും ദൈവനിയോഗമല്ലേ ഈ ശുശ്രൂഷയൊക്കെ. കഴിഞ്ഞ ആഴ്ച സത്യത്തിൽ ഞാൻ ഞെട്ടി. കഴിഞ്ഞ ഞായറാഴ്ച ഇതുപോലെ ഞായറാഴ്ച ശുശ്രൂഷയ്ക്ക് താമരശ്ശേരിയിൽ ഒരു കുടുംബം വന്നിരിക്കുക. ഓൺലൈനായിട്ട് ശുശ്രൂഷ കണ്ടിട്ട് എന്തോ അനുഗ്രഹം കിട്ടുമോ മറ്റോ ആയി അവർ വന്നതാണ്. അവരിപ്പം കേൾക്കുന്നുണ്ടാവില്ലോ ഇത്. വേറൊരു കുടുംബം തിരുവനന്തപുരത്തുനിന്ന് വന്നിരിക്കുക. നമ്മളെ ഒരു നിയോഗത്തിന് വേണ്ടി കർത്താവ് നമ്മളെ എടുത്ത് ഉപയോഗിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു ഡിവൈൻ സജഷൻ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ, എല്ലാവർക്കും ഉണ്ട്. നീ ഒന്ന് കാതോർത്താൽ ദൈവം നിന്റെ കാതുകളിൽ മന്ത്രിക്കുന്നത് കേൾക്കാം. ഇന്ന് ദൈവം കാതുകളിൽ മന്ത്രിക്കുന്ന നമ്മുടെ വിഷയം. ഒന്നാം വായന ആമോസിന്റെ വചനം 7-ാം അധ്യായം. ആമോസ് പറയാ, ഞാൻ വെറും ഒരു പാവ. ആമോസിനോട് അമാസ്യ പുരോഹിതൻ പറയുക, ബഥേലിലെ പുരോഹിതൻ, നീ പൊക്കോ ഇവിടുന്ന്, നീ ഇസ്രായേലിൽ പോ, നീ യൂദാ നാട്ടിലേക്ക് പോ, ഇസ്രായേലിൽ വേണ്ട നിന്നെ ഞങ്ങൾക്ക്, നീ യൂദാ നാട്ടിലേക്ക് പോ, നിന്റെ നാട്ടിൽ പോ, അവിടെ ചെന്ന് നീ പ്രവചിച്ച് കിട്ടുന്നതും വാങ്ങിച്ച് കഴിച്ച് ജീവിച്ചോ.
സുന്ദരമായിട്ടുള്ളൊരു ഉത്തരം ആമോസ്. ഞാൻ പ്രവാചകൻ, പ്രവചിക്കാൻ ഞാൻ പ്രവാചകനൊന്നുമല്ല. എന്നോട് ദൈവം പറഞ്ഞു, ഞാൻ പ്രവാചകപുത്രനല്ല, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചകപുത്രനല്ല, ഞാനൊരു ആട്ടിടയനാണ്. സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു എൻ്റെ ജോലി. നമുക്കൊരു വിശ്വസ്തത, നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ നമുക്കൊരു വിശ്വസ്തത, ഇത് ദൈവം മാനിക്കുന്നത്. ചത്തുപണിയണം, ചത്തുപണിയണം, എന്തു കാര്യമായിക്കൊള്ളട്ടെ, നിങ്ങൾ ആരുമായി, ഞാൻ വൈദ്യനെ, ചത്തുപണിയണം പൗരോഹിത്യ ശുശ്രൂഷ. നിങ്ങളൊരു ബിസിനസ് ചത്തുപണിയണം ബിസിനസ്സിന് വേണ്ടി. ഇനി ഒരു അധ്യാപികയോ അധ്യാപകനൊക്കെ ചത്തു പണിയണം, പഠിപ്പിക്കണം, ചത്തു പഠിപ്പിക്കണം പിള്ളേരെ. ഒരു ഡോക്ടറാണ് ചത്തു പഠിപ്പിക്കണം, അപ്പൊ ചത്ത് രോഗികളെ ടു the maximum. നിങ്ങൾക്കറിയോ, ഒരു വിസ്മയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നേരം മടി പിടിച്ച് അലസമായിട്ട് കഴിയുന്ന വ്യക്തിയുണ്ടല്ലോ, അയാൾ താഴേക്ക് പോകും. ഇങ്ങനെ ചത്ത് കിടന്ന് പണിയുന്നവരുണ്ടല്ലോ, അവരെ കർത്താവ് ഉയർത്തും. പ്രവാചകൻ പറയാം, ഞാൻ വേറെ പണി നോക്കിയിരുന്നതാണ്, എന്നെ ദൈവം വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയി യൂദാ നാട്ടിൽ പോയി എൻ്റെ ജനമായ ജനത്തോട് ചെന്ന് ഇസ്രായേലിൽ ചെന്ന് പ്രവചിക്കുക. കർത്താവ് പറഞ്ഞതാണ്. നമ്മളൊരു നിയോഗം ഏറ്റെടുത്ത് കഴിയുമ്പോൾ അത് ദൈവത്തെ നമുക്കൊരു ആനന്ദമുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ആരെയും പ്രസാദിപ്പിക്കുക എന്നുള്ള വിഷയമൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇത് ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. ദൈവം എൻ്റെ കാതിൽ മന്ത്രിച്ച, ഒരു പക്ഷെ എൻ്റെ നിയോഗം എനിക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ ചെയ്യുന്ന ശുശ്രൂഷ എനിക്ക് മാത്രമുള്ള ശുശ്രൂഷയാണ്. അനേകം വ്യക്തികളെ, ഡോക്ടേഴ്സിനൊക്കെ എനിക്കറിയാം, അവർ ചെയ്യുന്ന ചില ഡോക്ടർമാർ രാത്രിയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം ഉറങ്ങുന്ന ചില ഡോക്ടർമാരെ പറ്റി കേട്ടിട്ടുണ്ട്. അതെല്ലാം ക്രിസ്ത്യാനിയൊന്നും അല്ല കേട്ടോ. മറ്റു മതസ്ഥരായ ഡോക്ടറെ പറ്റി ഇപ്പം പറയാലോ, നന്മയല്ലേ, മെഡിക്കൽ കോളേജിലൊക്കെ കാർഡിയോളജി വിഭാഗത്തിലൊക്കെ ഡോക്ടർ, അതെല്ലാം വേറെ ഡോക്ടർമാർ. നമ്മുടെ പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോലും. എൻ്റെ ഒരു സുഹൃത്ത് പയ്യൻ, അവനും ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റാണ്. അവൻ്റെ സീനിയറിനെ പറ്റി അവൻ പറയുന്ന അങ്ങനെ, കുറച്ച് കഴിയുമ്പോൾ ഈ കൊച്ചിനോട് നീ പൊക്കൊള്ളാൻ പറയും, ഞാനിവരെ നോക്കിയിട്ട് വരാം. അതേപോലെ ദൈവത്തിൻ്റെ ഒരു നിയോഗമായിട്ട് പിന്നെ ശമ്പളമല്ല ഇവിടെ വിഷയം, കൂലിയല്ല വിഷയം. ഇവിടെ ഒരു ദൈവിക ആനന്ദം, നമ്മുടെ ഉള്ളിൽ വിരിയുന്ന ഒരു ആനന്ദം. ഒരു ചെടി നന്നായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയിൽ പൂവുണ്ടാകുന്നത് പോലെ നന്നായിട്ട് അധ്വാനിക്കുന്ന നല്ലൊരു കമ്മിറ്റ്മെന്റ്, ഒരു ദൈവനിയോഗം ഞാൻ ചെയ്യുന്നു. ഇപ്പൊ ഈ ശുശ്രൂഷ ഇത് ദൈവനിയോഗമായിട്ട് ഞാൻ കാണുക. അവിടെ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകും. സങ്കീർത്തനം 85 പറയാ, കർത്താവ് അരുളിച്ചെന്ന് ഞാൻ കേൾക്കും. ദൈവം കാതിൽ മന്ത്രിക്കുന്നത് നമ്മൾ കേൾക്കണം മക്കളെ. ഒരു കുടുംബനാഥൻ, ചിലപ്പോൾ ഒരു തകർച്ചയുടെ കുടുംബമൊക്കെ ആയിരിക്കും. ആ കുടുംബത്തിലെ അമ്മയെന്ന് ഞാൻ കുടുംബത്തിലെ അച്യുതണ്ടാണ്. ചിലപ്പോൾ മക്കളായിരിക്കും. ഒരു കൊച്ചു പെൺകുട്ടിയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ചിലരൊക്കെ, ഒരു പെൺകുട്ടി ഒരു കുടുംബത്തെ മുഴുവൻ താങ്ങിപ്പിടിച്ചില്ലേ, രോഗികളായ അപ്പനെ അമ്മയൊക്കെ താങ്ങിപ്പിടിച്ച് ഒരു അച്ചുതണ്ട് പോലെ നിന്ന് ഒരു കുടുംബത്തെ മുഴുവൻ താങ്ങുന്നവരെ കണ്ടിട്ടില്ലേ?
ദൈവത്തിന്റെ നിയോഗമാണ്. പ്രിയപ്പെട്ടവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മനുഷ്യര്, അവിടുന്ന് തൻ്റെ ജനത്തിന് സമാധാനമരുളും. ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തൻ്റെ വിശുദ്ധർക്ക് തന്നെ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് രക്ഷ സമീപസ്ഥമാണ്. മഹത്വം നമ്മുടെ ദേഹത്ത് കുടികൊള്ളും, ദേശത്ത് കുടികൊള്ളും. ദൈവം തരുന്ന ഒരു മഹത്വമുണ്ട്. കർത്താവ് നന്മ പ്രദാനം ചെയ്യും. ദേശം സമൃദ്ധമായി വിളവ് നൽകും. അവിടുന്ന് നമ്മുടെ മുമ്പിൽ നടക്കും. അവിടെ നമുക്കൊരു വഴിയൊരുക്കും. നോക്കിയേ, എ ന്യൂ വേ. ജീവിതത്തിലെ ഒരു വിസ്മയം ഇതാ അച്ഛൻ, എൻ്റെ ഒരു ബോധ്യം അതാ. നീ ഒരു കമ്മിറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ കർത്താവ് നിനക്കൊരു പുതിയ വഴികൾ ഒരുക്കും. എഫേസോസ് ലേഖനം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരുവചന ഭാഗങ്ങളിലൊന്ന് എഫേസോസ് 1-ാം അധ്യായം പറയുന്നത്, സ്വർഗീയമായ എല്ലാ ആത്മീയ വരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചു. Everything is given to us. എല്ലാവർക്കും ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ കാര്യം സമൃദ്ധി എല്ലാ സ്വർഗീയ വരങ്ങളും എല്ലാവർക്കും നൽകിയിരിക്കുകയാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കത്തുന്നുണ്ടെന്നേ. നമുക്കൊക്കെ നമ്മൾ ചിന്തിക്കാത്ത ഒരു പ്രകാശമുണ്ട്. നമുക്ക് ദൈവം തരുന്ന ഒരു വലിയ അഭിഷേകമുണ്ട്. ഇത് കർത്താവ് തന്നിരിക്കുന്നത് തന്നെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാനും ലോക സ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടെ നമ്മളെ തെരഞ്ഞെടുത്തു. നോക്കിയേ, ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അത് പുത്രനുമായിട്ടുള്ള ഐക്യത്തിന് വേണ്ടിയാണെന്നും ഇത് ചെയ്തത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ അവർ തൻ്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. ഒരു ദൈവമഹത്വമായിട്ടൊക്കെ നമ്മൾ മാറുക എന്ന് ധ്യാനിക്കാൻ പറ്റും. മനോഹരമായ തിരുവചന ഭാഗം. നമുക്ക് സമയക്കുറവുള്ളത് കൊണ്ട് മുഴുവൻ വചനഭാഗത്തിലൂടെ ഞാൻ കടന്നു പോകുന്നില്ല. ഈ ഒരു ക്രിസ്തു വഴി ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ വചനഭാഗമില്ലേ, തൻ്റെ ഹിതമനുസരിച്ച് എല്ലാം പൂർത്തിയാക്കുന്ന അവിടുന്ന് തൻ്റെ പദ്ധതി അനുസരിച്ച് നമ്മെ അവനിൽ മുൻകൂട്ടി തെരഞ്ഞെടുത്തു. യൂസ്ലെസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിക്കാറില്ല, എന്നെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന്. നീ ഇറങ്ങിത്തിരിക്കുന്ന വഴികൾ ദൈവം വെട്ടിയിട്ട വഴികളാണെന്നും നിനക്ക് കിട്ടിയിരിക്കുന്ന ദൈവത്തിൻ്റെ അപ്പോയിൻമെന്റ് ആണെന്നൊക്കെ ചിന്തിച്ചോ? ജീവിതത്തിൽ ഭയങ്കര ഒരു ആസ്വാദ്യത ഉണ്ടാകും കേട്ടോ. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുവാനുള്ള അവകാശം നാം വീണ്ടെടുത്തു എന്ന് പറഞ്ഞ് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചു അത്. ഈ സുവിശേഷം മർക്കോസിന്റെ സുവിശേഷമാണ്. ഈശോ 12 പേരെ വിളിച്ചിട്ട് 2 പേരായിട്ട് അവരെ വിടുക. നിങ്ങൾ പോയി അധികാരം കൊടുത്തോണ്ട് നിങ്ങൾ പോവുക, ഒന്നും വേണ്ട, ദൈവം മാത്രം. കയ്യിലൊരു വടിയെടുത്തു. വടി ഒരു അഭിഷേകത്തിന്റെയും അധികാരത്തിന്റെയൊക്കെയാണ്. വേറെ ഒന്നും എടുക്കല്ല, സഞ്ചി എടുക്കല്ല, അപ്പം എടുക്കൽ, ബെൽറ്റ് വേണ്ട, നാണയങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. കർത്താവ് മാത്രം, കർത്താവ് നടത്തും. ഈ ശിഷ്യന്മാര് കർത്താവ് ചെയ്ത കാര്യങ്ങൾ മുഴുവൻ ചെയ്യാനായിട്ട് ഇനി ആരും ശ്രമിക്കാതെ വന്നാലോ പരിഗണിക്കാതെ വന്നാൽ അതും വിഷമിക്കണ്ട, അതുമൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. നിങ്ങൾ വീണ്ടും മുമ്പോട്ട് പോയിക്കൊള്ളുക. ജീവിതത്തിൽ മുമ്പോട്ടുള്ളൊരു യാത്രയ്ക്ക് തമ്പുരാൻ ക്ഷണിക്കുന്നു. ഓ ദൈവമേ, അത്ഭുതകരമായ കരുണ, അത്ഭുതകരമായ കൃപ, ജീവിതം മുമ്പോട്ടുള്ള ഒരു കുതിച്ചുപായലാണെന്നൊക്കെ അങ്ങ് ഓർമ്മിപ്പിക്കുകയാണല്ലോ. ദൈവം, ഏതൊരു ജീവിതമാണെങ്കിലും ദൈവത്തിൻ്റെ അപ്പോയിൻമെൻ്റ് ആണല്ലോ. ഈശോയെ, നിന്റെ സ്വരം കാതോർക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെ, പുത്രൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.